Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛമ്മയെ പറ്റിക്കാനേ അടുത്ത പണിയുമായിട്ട് ശ്രുതിയും കൂട്ടുകാരി ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ നടുവും കാലൊക്കെ ഉളുക്കി, അതുകൊണ്ട് എനിക്കിനി ജോലി ചെയ്യാൻ പറ്റത്തില്ല. രേവതി നോക്കുന്നത് പോലെ തന്നെ അച്ഛമ്മ എന്നെ നോക്കട്ടെ. വീട്ടിലെ ജോലി മുഴുവൻ അച്ഛമ്മയുടെ തലയിലാകും. പിന്നെ സച്ചിക്കാണെങ്കിൽ ഇപ്പോൾ രേവതിയുടെ അടുത്തൊന്നും മാറുന്നുമില്ല. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണെന്ന് ചോദിച്ചാൽ ഒന്നും പറയണ്ട. മീരയും ശ്രുതിയും കൂടെ പ്ലാൻ ചെയ്യുന്നത്. സച്ചിക്ക് അവളോട് എന്തൊരു സ്നേഹമാണെന്ന് നിനക്കറിയാവോ? കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നുക എന്നൊക്കെ ശ്രുതി പറയുവാണ്. പിന്നെ ഞാൻ നടുവേദന അഭിനയിച്ച് കിടന്നാലേ അതുപോലെ സുധിയും എൻ്റെ കൂടെ കാണും. ഏ സുധി എന്നെ സ്നേഹിച്ച് കൊല്ലും എന്നൊക്കെ പറയുമ്പോൾ സച്ചി അല്ല സുധി, ഏ നീ അങ്ങനെയുള്ള സ്വപ്നങ്ങളൊന്നും കാണണ്ട കേട്ടോ എന്ന് മീര അന്നേരം പറഞ്ഞു കൊടുത്തു. നിനക്ക് ജോലി ചെയ്യാതെ രക്ഷപ്പെടാം, അത്ര മാത്രമേ നിനക്കൊരു ഗുണമുള്ളൂ. എല്ലാ ജോലിയും തലയിലായാലേ ചിലപ്പം നിന്റെ അച്ഛമ്മ ഇവിടെ നിന്ന് പോകും. അപ്പം നിന്റെ ആക്ടിങ്ങൊക്കെ നിനക്ക് നിർത്താവല്ലോ എന്ന് മീര പറഞ്ഞു കൊടുക്കുക. എന്തെങ്കിലും ജോലി ചെയ്യുന്നതിനിടയിൽ അവർക്ക് മുന്നിൽ വെച്ച് നീ നടു ഉളുക്കിയതായിട്ട് അഭിനയിച്ചാൽ മാത്രം മതി, എന്നാലേ അവരത് വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞു. ശരിയാ നീ പറഞ്ഞത്. പിന്നെ അലക്ക് കഴിഞ്ഞ് തറ തുടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പം ആക്ടിങ് തുടങ്ങാം അല്ലേ? ശരി നീ തുടങ്ങിക്കോന്നും പറഞ്ഞ് മീര ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ശ്രുതി ഇങ്ങനെ അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുധി വണ്ടി ഓടിച്ച് റോട്ടിലെ ഒരു സ്ഥലത്ത് കൊണ്ടു നിർത്തി. എന്നിട്ട് എന്തൊക്കെയോ ഇങ്ങനെ നോക്കി വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ആ എൻ്റെ ദൈവമേ, ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ ഓർമ്മകൾ ഓടിക്കളിച്ച് തുടങ്ങുകയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ സുധിയെ ഫോളോ ചെയ്ത് വന്നവനാണെങ്കിൽ തൊട്ടപ്പുറം നിൽപ്പുണ്ട്. അവൻ അടുത്തവനെ വിളിച്ചിട്ട് പറഞ്ഞു സുധി ഇന്ന സ്ഥലത്തുണ്ട്, ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന്. അവനിപ്പോൾ എന്തോ എവിടെയാണ് അങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പാർക്കിനകത്തേക്കാണ് അവൻ കയറി പോയിരിക്കുന്നത്. അവൻ്റെ പ്ലാൻ എന്താണെന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു. അന്നേരം പ്ലാനോ? എന്ത് പ്ലാൻ? അവൻ ചിലപ്പോൾ പാർക്കിൽ കാറ്റ് കൊള്ളാ കാറ്റ് കൊള്ളാൻ പോയതായിരിക്കും എന്ന് പറഞ്ഞു. നിങ്ങളിനി അവിടെ കാത്തു നിന്നിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞു. ശരി നീ അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു. ആ അവൻ്റെ പ്ലാൻ എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് ബാക്കി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു. ശരി വേഗം വരാൻ പറഞ്ഞു. അപ്പോൾ അതേ അയാളെ നമുക്ക് പിടിക്കാൻ പറ്റുമോ എന്നിവന്മാർ പരസ്പരം അങ്ങോട്ട് ചോദിക്കുമ്പം അവനെ നമുക്ക് എങ്ങനെയെങ്കിലും പിടിക്കണം. അതിനാണല്ലോ മേഡം നമുക്ക് കാശ് തന്നിരിക്കുന്നത്, മേഡം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നമുക്ക് അവിടെ തന്നെ ചെന്ന് പ്ലാൻ ചെയ്യാമെന്നും പറഞ്ഞ് ഇവന്മാർ പോണു. ഈ സമയത്ത് സുധി പോയത് സുധി പണ്ട് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന പാർക്കിലേക്കാണ്. അപ്പോൾ ആ കിടന്ന സ്ഥലമൊക്കെ നോക്കിയിട്ട് ഓ കിടക്കണ കിടപ്പ് കണ്ടില്ലേ, അടിപൊളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതെല്ലാം നോക്കി കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നടക്കുക. ഓ എൻ്റെ ദൈവമേ, എന്തൊരു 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 സന്തോഷമുള്ള ദിവസമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പണ്ടത്തെ കാര്യങ്ങളായി വർക്കുമായിരുന്നു. മിച്ചർ തിന്നത്, പക്കവട തിന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഓ ഓർമ്മകൾക്ക് എന്ത് സുഗന്ധം, ആ ആത്മാവിൻ്റെ നഷ്ട സുഗന്ധം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വപ്നം കാണുക. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അയ്യോ ഇങ്ങനെ മൂക്കിൽ നിന്ന് മൂക്കിലേക്ക് മണം വലിച്ചു കയറ്റിയപ്പോഴത്തേക്ക് എന്തോ ചീഞ്ഞ മണം. എന്താ മണം ഇത്? ചുറ്റിനും നോക്കി കഴിഞ്ഞപ്പോൾ വേസ്റ്റ് വേസ്റ്റിൻ്റെ മണമാണ് വലിച്ചു കയറ്റിയത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ കൂട്ടുകാരൻ അത് വഴി വന്നു. അതേ സുധി, സുധി, അയ്യോ അതേ സുധി വന്നിരിക്കുന്നത്, സുധി തന്നെ, സുധി തന്നെ, സുധി സുധി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ അയാൾ ഓടി വരുക. ഈ സമയത്ത് ഇത്രയ്ക്കാണെന്ന് പറഞ്ഞാലും ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീല്, ഓ അത് സ്വർഗം തന്നെ സ്വർഗം എന്നും പറഞ്ഞാൽ ആ ശ്രുതി ഇരിക്കുന്നത്. ആ സമയത്ത് ദേ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവനിവിടെയെങ്കും അല്ലേ ബ്രോ ബ്രോ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ച് ഇയാൾ വന്നിങ്ങനെ നിൽക്കുമ്പോൾ ബ്രോ എന്നും പറഞ്ഞുകൊണ്ട് സുധി രണ്ടുപേരും കൈയൊക്കെ അടിച്ച് കെട്ടിപ്പിടിക്കുന്നു. താൻ എപ്പോഴും ഇവിടെ വന്നേന്ന് ചോദിച്ചു. ഞാനിപ്പോൾ വന്നതേ ഉള്ളെന്ന് സുധിയും പറഞ്ഞു. ഞാനും ഇവിടെ വന്നിരുന്ന് എപ്പോഴും ബ്രോയെ ഓർക്കാറുണ്ടായിരുന്നു, എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇയാൾ പറയുമ്പോൾ, ആ എന്ന് ഇവിടെ വരാൻ കഴിയുന്ന താനൊരു ഭാഗ്യവാനാടോ, ഇന്ന് എനിക്കും ആ മഹാഭാഗ്യം കിട്ടി എന്നൊക്കെ സുധി പറയുവാണ്. പഠിച്ച സ്കൂളിലോ കോളേജിലോ ഒക്കെ ചെല്ലുന്നത് പോലെയും ആ പഴയ ഒരു നൊസ്റ്റാൾജിയ എനിക്കിവിടെ കിട്ടിയടോ എന്നൊക്കെ പറയുവാണ്. ഒരു പണിയും ഇല്ലാതെ നമ്മളിവിടെ ചൊറിയും കുത്തിയിരുന്ന ആ ഒരു കാലമായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല കാലം, തനിക്കറിയാവോ? അപ്പോൾ അതൊക്കെ ഓർക്കാറുണ്ടോ? ആ എന്നും ഓർക്കും, അതൊക്കെ മറക്കാൻ പറ്റുവോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ സുധി ഇങ്ങനെ പറയുമ്പോൾ, ജോലിക്ക് പോകുവാണെന്ന് വീട്ടിൽ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് അങ്ങനെ ഇരിക്കും. ഭാര്യയുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ബ്രോയും വീട്ടിൽ നിന്നിറങ്ങി ഇവിടെ വന്നിരിക്കും. പിന്നെ നമ്മൾ ഒരുമിച്ചായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു ഭയങ്കര കഥ പറച്ചില്ല. അങ്ങനെ ഇവരുടെ പണ്ടത്തെ കഥകളൊക്കെ ഇവർ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ ഉച്ചകളെ പറ്റിയും ഭക്ഷണം കഴിച്ചതിനെ പറ്റിയും ആ കപ്പലണ്ടിക്കാരനെ പറ്റിയും ഇതിലെ നടന്നതും ഇരുന്നതും കിടന്നതും ഓടിയതും ചാടിയതും പാർക്കിലിരുന്നതും എല്ലാം ഇങ്ങനെ പറയുക. അതിനുശേഷം പിന്നെ സച്ചി വന്ന് എൻ്റെ കള്ളത്തരം കണ്ടുപിടിച്ച് എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയച്ച കാര്യങ്ങളെല്ലാം പറയുകയാണ്. നിന്നെ ഇപ്പോഴും ഇങ്ങോട്ടേക്ക് മാടി വിളിക്കാറുണ്ടോ ആരെങ്കിലും? എന്നെ അങ്ങൊരു മാങ്ങാത്തൊലി മാടി വിളിക്കാറില്ലെന്ന് കൂട്ടുകാരൻ പറയും. അപ്പോൾ ബ്രോ എന്നും ഇവിടെ വരാറുണ്ടല്ലേ? ഏ ആ പിന്നെ എൻ്റെ ഭാര്യ എന്നെ ഇപ്പോഴും വീട്ടിലിരുത്താറില്ല എൻ്റെ ബ്രോ. ഷോ അപ്പോൾ സാരമില്ല ബ്രോ, അതൊക്കെ ഒരു ഭാഗ്യമാണെന്ന് അങ്ങ് കരുതിയാൽ മതിയെന്ന് പറഞ്ഞു. അല്ല ബ്രോ ഇപ്പോൾ വലിയ മുതലാളിയൊക്കെ ആയില്ലേ? അതൊക്കെ ആയി. അല്ല പതിവില്ലാതെ ഇങ്ങോട്ട് വരാൻ? അതൊന്നും പറയണ്ട എൻ്റെ ബ്രോ, ഇന്ന് എൻ്റെ കട ഒഴിവാ. അതൊന്നും വീട്ടിൽ പറയാതെ രാവിലെ ഇറങ്ങി ഞാനും ശ്രുതിയും കൂടി ഒരു സിനിമയൊക്കെ കണ്ട് അടിച്ചു പൊളിക്കാമെന്നൊക്കെ കരുതിയിരുന്നതാ. പക്ഷേ അച്ചമ്മ ശ്രുതിയെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ശ്രുതി വീട്ടിലും ഞാൻ ഇവിടെയും ആയെന്ന് പറഞ്ഞു. അതേതായാലും നന്നായി, ഇന്നൊരു ദിവസം നമുക്കിവിടെ ഇരുന്നാ നമ്മുടെ പഴയ കാലങ്ങളൊക്കെ വെറുക്കാമല്ലോ, ഏ വൈകുന്നേരം എഴുന്നേറ്റ് വീട്ടിലും പോകാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ കാണുന്ന ഇന്ന് ഉച്ചത്തെ ഊണ് ബ്രോയുടെ വക, കപ്പലണ്ടിയും ചായയും എൻ്റെ വക. ഏ അതെൻ്റെ പട്ടിക്ക് വേണം. വലിയ മുതലാളിയായിട്ടും ആ പഴയ എച്ചിത്തരത്തിനൊന്നും ഒരു മാറ്റമില്ലല്ലേ എന്ന് സുധിയോട് കൂട്ടുകാരൻ ചോദിക്കണം. അങ്ങനെ ഇവരിയ്ക്കുമ്പോഴാണ് ആ ചെറുപ്പക്കാരൻ അങ്ങോട്ട് വരുന്നതും ഇവരെ കാണുന്നതും നേരെ അപ്പുറത്തേക്ക് മാറി അടുത്തയാളെ ഫോൺ വിളിച്ച് സംഭവം പറഞ്ഞു കൊടുക്കുക. ഈ സമയം എന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതിയും സച്ചിയും കൂടി ഇരുന്ന് പൂ കെട്ടിക്കൊണ്ടിരിക്കുക മാല. അപ്പം അമ്മ പെട്ടെന്നാണല്ലോ യാത്ര പോയത്, വെപ്രാളത്തിന് ഷെൽഫ് നേരെ വേണം പൂട്ടിയൊക്കെ കാണുമെന്നൊക്കെ ചോദിക്കുക സച്ചി. അല്ല നിന്റെ ആഭരണങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് ആ ഷെൽഫിലല്ലേ എന്ന് സച്ചി ചോദിക്കുമ്പം ആ സ്വർണ്ണമല്ലേ അമ്മ ഭദ്രമായി പൂട്ടി താക്കോൽ എന്നും വെക്കുന്ന സ്ഥലത്ത് വെച്ച് കാണുമെന്ന് രേവതി പറയണം. അയ്യോ ആ താക്കോൽ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കണം കേട്ടോ എന്ന് പറഞ്ഞു സച്ചി. എന്തേ നിങ്ങളുടെ ഏട്ടനെ നിങ്ങൾക്ക് പേടിയാണോ എന്ന് ചോദിക്കുമ്പം ആ ഉണ്ട്, അവനെ വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ സച്ചി. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അച്ഛനോട് ആ സ്വർണ്ണം എടുത്ത് തരാനായിട്ട് പറഞ്ഞാലോ? അമ്മ വരുന്നത് വരെ നമുക്കത് സൂക്ഷിച്ചാലോ എന്നും സച്ചി ചോദിക്കുക. അമ്മ വന്നതിന് ശേഷം അമ്മയെ ഏൽപ്പിച്ചാൽ മതിയല്ലോ. അതൊന്നും വേണ്ട സച്ചേട്ടാ, ഒന്നും ശരിയാവില്ല. ഷെൽഫിൻ്റെ താക്കോല് അച്ഛനോട് തന്നെ സൂക്ഷിക്കാനായിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അമ്മ ഇവിടെ ഇല്ലല്ലോ, ചിലപ്പോഴേ അച്ഛൻ ആ സ്വർണ്ണം എടുത്ത് നമ്മളോട് സൂക്ഷിക്കാനോ മറ്റോ പറഞ്ഞാലോ, അപ്പോൾ വേണമെന്ന് പറയരുത് കേട്ടോ എന്ന് രേവതിയോട് പറയണു സച്ചി. അപ്പം എൻ്റെ ശപഥമൊക്കെ മറന്നുപോയോ എന്ന് ചോദിച്ചു രേവതി സച്ചിയോട്. അത് പിന്നെ കഴുത്തിലും കയ്യിലും ഒന്നും ഇടില്ലല്ലോ, എൻ്റെ ഭർത്താവ് വാങ്ങുന്നത് മാത്രമേ ഞാൻ അണിയൂ എന്നല്ലേ നീ ശപഥം ചെയ്തത്. ആ ഒരു സ്വർണം കയ്യിൽ വെക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, തൽക്കാലത്തേക്കല്ലേ. ഉം അപ്പോഴേക്കും ദേ തുടയ്ക്കാനുള്ള തുണിയും മോപ്പും ഒക്കെ വെള്ളമൊക്കെ ആയിട്ട് ദേ വരുന്നു നമ്മുടെ ശ്രുതി. പിന്നാലെ അച്ചമ്മയും. സച്ചി എന്തായാലും ചുമ്മാ തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ കാഴ്ച കണ്ടു. സച്ചി നോക്കുന്നത് കണ്ട് രേവതിയും നോക്കി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുക ശ്രുതിയെ. ആ ആ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയോട് ഇങ്ങനെ കാണിച്ചപ്പോൾ രേവതി ആ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കറിയില്ല അന്ന് തല കൊണ്ട് ഇങ്ങനെ കുണുങ്ങി കുണുക്കി കുണുക്കി കാണിക്കും. അപ്പം നീ വാ വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ഇങ്ങനെ അച്ചമ്മ വിളിച്ചുകൊണ്ട് വരുന്നു ശ്രുതി. ദേ ഇവിടെയൊക്കെ നീ അങ്ങ് തുടയ്ക്ക, ഏ നന്നായി തുടയ്ക്കണം കേട്ടോ. ഉം പിന്നെ ഒരു പൊടി പോലും ഇവിടെ ഒന്നും കാണരുതേ, കാണട്ടെ ഞാൻ എൻ്റെ ശ്രുതി മോളുടെ മിടുക്കെന്താണെന്ന് എന്നും പറഞ്ഞ അച്ചമ്മ. അപ്പോൾ രേവതി ഇങ്ങനെ ഏ തുടയ്ക്കാൻ പോവാണോ? ഉം തുടയ്ക്ക മോള്, തുടച്ചോടാ, തുടച്ച് തുടങ്ങിക്കോടാ. അപ്പത്തേക്ക് അതെല്ലാം കൂടെ കൊണ്ടുവന്ന ഒരു കുത്തും കുത്തി ശ്രുതി ബക്കറ്റൊക്കെ ഒരു തുടപ്പ് എന്നും പറഞ്ഞു. അങ്ങനെ ഇവർ നോക്കിയിരിക്കുമ്പോൾ ഇങ്ങനെ വടിയും കുത്തി നോക്കി നിന്നിട്ട് യാതൊരു കാര്യമില്ല. ഇവിടം കഴിഞ്ഞതിന് ശേഷം മുറി തുടയ്ക്കാനുള്ളതാ, അതിനുശേഷം അടുക്കളയും തുടയ്ക്കാനുള്ളതാണെന്ന് പറഞ്ഞു. അന്നേരം ഏ അടുക്കള തുടയ്ക്കാനോ അയ്യോ എന്നും പറഞ്ഞു ശ്രുതി. പിന്നെ വേഗം തുടയ്ക്ക, തുടച്ച് തുടങ്ങ്, വേഗം ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് അച്ചമ്മ ശ്രുതിയെ കൊണ്ട് തുടപ്പിക്കുക. ശ്രുതിയാണെങ്കിൽ അച്ചമ്മയോടുള്ള കലി മുഴുവൻ തറയോട് തീർത്താ തുടയ്ക്കുന്നത്. മോളിങ്ങനെയല്ല, നല്ല ബലത്തിന് തുടയ്ക്കുക, അതേ നല്ലതാ, ആരോഗ്യത്തിന് സൂപ്പറാ. പെണ്ണുങ്ങൾ അമ്മിക്കല്ലിൽ അരക്കുകയും ഉരലിൽ നെല്ല് കുത്തുകയും ചെയ്യുന്ന കാലത്ത് സിസേറിയനൊക്കെ കുറവായിരുന്നു. ഓ പിന്നെ എന്ന് പറഞ്ഞൊക്കെ ശ്രുതി, പെണ്ണുങ്ങൾക്ക് സുഖപ്രസവമായിരുന്നു അന്ന്. അമ്മിക്കല്ലും ഉരലും വീട്ടിൽ നിന്ന് പോയതോടെ സിസേറിയനെ കൂടി. അപ്പൊ രേവതി വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് രേവതിക്ക് സിസേറിയൻ വേണ്ടി വരത്തില്ലായിരിക്കും, സുഖപ്രസവമായിരിക്കും അല്ലേ അച്ഛമ്മേ എന്ന് നമ്മുടെ രേവതി ആദ്യമേ ആ സന്തോഷ വാർത്ത അവളെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കാനായിട്ട് സച്ചിയോട് പറഞ്ഞു. എന്നിട്ട് പറയാം സിസേറിയനാണോ സുഖപ്രസവമാണോ എന്നൊക്കെ കേട്ടോ എന്ന് അച്ഛമ്മ. മീശയും പിരിച്ച് നടന്നാ മതിയടാ, ഹും എന്തിനു കൊള്ളാം നിന്നെയൊക്കെ എന്നും പറഞ്ഞ അച്ഛമ്മ ഇങ്ങനെ സച്ചിയെ പറയുമ്പോൾ ശ്രുതി നിന്ന് ആടി ആടി തുടച്ചോണ്ടിരിക്കുക. അപ്പൊ രേവതി സച്ചിയോട് ചോദിച്ചു, സമാധാനമായോ സച്ചിയേട്ടന്? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പെട്ടെന്ന് മനസ്സിൽ ആലോചിക്കുക, ആ അപ്പോഴാണ് പറ്റിയ പണി. പെട്ടെന്ന് തന്നെ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഒറ്റ കരച്ചിൽ, നടു അയ്യോ എൻ്റെ നടു, അയ്യോ എൻ്റെ നടുവേ, എൻ്റെ നടുവേ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അപ്പൊ എന്താ മോളെ, എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചു അച്ഛമ്മ. ഉളിക്ക്, അയ്യോ എൻ്റെ നടു ഉളുക്കി അച്ഛമ്മേ, അയ്യോ എനിക്ക് വയ്യ അച്ഛമ്മേ, എനിക്ക് വേദന സഹിക്കാൻ വയ്യ അച്ഛമ്മേ, അയ്യോ അയ്യോ എന്നും പറഞ്ഞ് ഇങ്ങനെ തേ കരയുമ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ കൈ എടുത്ത് തലയ്ക്ക് വെച്ച് എന്തൊക്കെയാണോ എന്തൊക്കെ കാണേണ്ടി വരുമോ തമ്പുരാനേ എന്നാലോചിച്ചു. അപ്പോഴത്തേക്കും സച്ചി ആ എന്ന് പറഞ്ഞ അടി അടി നോക്കുക, അയ്യോ അച്ഛമ്മേ എൻ്റെ നടു, അയ്യോ എനിക്ക് വയ്യേ. അപ്പം നടു ഉളുക്കി മോളെ, ആ എനിക്ക് വേദന എടുക്കുന്നു, പരിചയമില്ലാത്ത ജോലി ചെയ്തത് കൊണ്ട് എൻ്റെ നടു ഉളുക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ കിടന്ന് പറയാം. അപ്പം നല്ല വേദന ഉണ്ടോ മോളെ? ആ നല്ല വേദനയുണ്ട് അച്ഛമ്മേ. അപ്പം ആ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമോ എന്ന് രേവതി ചോദിക്കുമ്പോൾ അയ്യോ വേണ്ട, എൻ്റെ കയ്യിൽ ബാം ഇരിപ്പുണ്ട്, ഞാൻ ഒന്ന് പുരട്ടി നോക്കട്ടെ എന്ന് പറഞ്ഞ് പോകുമ്പോൾ ബാം പുരട്ടിയ വേദന മാറുമോ? അപ്പോൾ ഓരോ ദിവസം കൊണ്ടൊന്നും മാറത്തില്ല, ഒരു പത്ത് പതിനാല് ദിവസം റെസ്റ്റ് എടുത്താൽ മാറും അല്ല രേവതി? അപ്പോഴേക്കും രേവതി വീണ്ടും തലയിൽ കൈ വെക്കുക. അച്ചമ്മയ്ക്കും സച്ചിക്കും കാര്യം വ്യക്തമായി മനസ്സിലായി. അപ്പം നീ മുറി ചെന്ന് വിശ്രമിക്കേ, ഞാനിപ്പോൾ വരാം കേട്ടോ. അപ്പം ശരി അച്ചമ്മയെന്ന് പറഞ്ഞിട്ട് ദേ ആ കമ്പും കോലും അച്ചമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. അച്ചമ്മ തുടയ്ക്കണേ. ആ ആ ആ ആ ഞാൻ തുടയ്ക്കാം. ആ അപ്പോൾ അയ്യോ എൻ്റെ നടുവേ, അയ്യോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോവുക. ആ സമയത്ത് നമ്മുടെ അച്ചമ്മ ഇവക്കെട്ട് ഞാൻ പണി കൊടുക്കും എന്നും പറഞ്ഞ നമ്മുടെ അച്ചമ്മ ഇങ്ങനെ കമ്പും പിടിച്ച് അവിടെ നിൽക്കുക. അപ്പത്തേക്ക് അപ്പുറം മാറി നിന്നിട്ട് ആ അവരുടെ ഒരു തുടപ്പ് എന്നും പറഞ്ഞ് ശ്രുതി അകത്തേക്ക് കയറിപ്പോയി. അച്ചമ്മയെ വിറ്റ കാശ് അവളുടെ കയ്യിലുണ്ടെന്ന് ഓർത്ത് അവൾ കയറിപ്പോയി. അവളെ വിറ്റ കാശ് അച്ചമ്മയുടെ കയ്യിലിരിക്കുന്നതെന്ന് അവൾ അറിയാതെയും പോയി. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു ഉടായിപ്പ് ഉടായിപ്പ്, സച്ചിൻ മിണ്ടായിരുന്നു തുടച്ചേ, ഉം തുടയ്ക്കാൻ പറഞ്ഞു. ഇവക്കൊട്ടൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞു നമ്മുടെ അച്ചമ്മ ഇങ്ങനെ ആ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഗുണ്ടകളെല്ലാവരും കൂടെ പാർക്കിൻ്റെ മുന്നിൽ വന്നു. അപ്പോൾ ആ ചെറുപ്പക്കാരൻ അവിടെ നിൽപ്പുണ്ട്. അവനെ ഇവിടുന്ന് തൂക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു. ആ തൂക്കാനൊക്കെ പറ്റും, പക്ഷേ കുറച്ച് മുൻപ് ഞാൻ അകത്ത് ചെന്ന് നോക്കിയപ്പോഴേ വേറെ ഒരുത്തനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ശരി വാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് അവന്മാരകത്തേക്ക് കയറി ചെല്ലുക. ചെല്ലുമ്പോൾ ശരിയാ, അങ്ങനെ അവന്മാർ തിരിച്ചിങ്ങനെ പോരുന്നു. അപ്പോഴത്തേക്കും ദേ ആ പാർക്കിൽ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നൊക്കെ ആ സാധനത്തിലൊക്കെ ഇരുന്ന് കളിക്കുക സുധി. അപ്പോൾ ദേ നമ്മളിങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോൾ നമ്മളെ തടസ്സപ്പെടുത്താൻ ഏതെങ്കിലും പിള്ളേർ കയറി വന്നാൽ അവരുടെ ചെവി പിരിച്ച് പൊന്നാക്കുമെന്നൊക്കെ ശ്രുതി പറയും. ആ ആ പിള്ളേരുടെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കുമെന്ന് കൂട്ടുകാരൻ. അവരുടെ പാർക്കാണ് പോലും. ഇത്തരം രസകരമായ കളികൾ കുട്ടികൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്ന ശുദ്ധ തോന്നിവാസല്ലേ ബ്രോ, പിന്നെ അല്ലാണ്ട്. അപ്പോൾ ആ അത് മാനസിക വളർച്ചയില്ലാത്ത രണ്ട് ചെറുപ്പക്കാരല്ലേ, നമുക്ക് ആള് മാറിപ്പോയോ എന്നാ ഗുണ്ടകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക ഇവരെ കണ്ടപ്പോൾ. ആ സമയത്ത് അയാൾ പെട്ടെന്ന് ഫോൺ എടുത്ത് നോക്കി, നീലിമ ഇട്ട് കൊടുത്ത ഫോട്ടോ. അങ്ങനെ ആ ഫോട്ടോയിൽ കണ്ട ആൾ തന്നെയാണിത്. അപ്പം ഇവൻ തന്നെയാണല്ലോ. അപ്പോഴേക്കും ദേ രണ്ടെണ്ണങ്ങളും കൂടെ പിള്ളേർ പിള്ളേരുടെ പാർക്കിൽ ഊർന്നും ഇരുന്നും ഓടിയൊക്കെ കളിക്കും. ഇതൊക്കെ കണ്ട് അന്തം വിട്ട അവർ ഗുണ്ടകൾ പോലും നിൽക്കുക. അപ്പം മറ്റേ വട്ടനെ അവൻ്റെ കൂട്ടുകാരനാണെന്നാ തോന്നുന്നതെന്ന് ഇവർ എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. ഇനി നമുക്കേ കുറച്ച് നേരം വേറെ കളിച്ചാലോ എന്നും പറഞ്ഞത് രണ്ടെണ്ണങ്ങളും കൂടെ കളിക്കാൻ പോകുന്നു. അപ്പോൾ എന്തായാലും അവന്മാർ കളിയൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ, നമുക്ക് പുറത്ത് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഗുണ്ടകൾ അവിടെ നിന്ന് അങ്ങ് പോയി. ഇപ്പോൾ പുറത്തിറങ്ങാതെ എന്തായാലും ഇവിടുന്ന് പോകില്ലല്ലോ എന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.